പഠിക്കാൻ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നിട്ട് ഇതുവരെ ജോലി ആയില്ലേ എന്നുള്ള ചോദ്യം. ഞാൻ എപ്പോഴും കരഞ്ഞിട്ട് വീട്ടിലേക്കൊക്കെ വിളിക്കുന്നു, നടക്കൂല, ശരിയാവൂല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, മോക്കിന് മാർക്കില്ല. കൂടെ പഠിച്ച എല്ലാവർക്കും ജോലിയായി, കുറെ പേര് എഞ്ചിനീയറിംഗ് അങ്ങനെ പോയി, എല്ലാവരും വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായി. അപ്പോഴും ഈ പറഞ്ഞ പോലെ പഠിക്കാൻ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നിട്ട് ഇതുവരെ ജോലി ആയില്ലേ എന്നുള്ള ചോദ്യം, കല്യാണങ്ങൾക്കൊന്നും പോവാണ്ടായി, അങ്ങനെ അങ്ങനെ ഒരു ഫേസ് ആയിരുന്നു ഒരു സമയത്ത്. പിന്നെ പാരൻസ്, ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ എപ്പോഴും കരഞ്ഞിട്ട് വീട്ടിലേക്കൊക്കെ വിളിക്കുന്നു, നടക്കൂല, ശരിയാവൂല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, മോക്കിന് മാർക്കില്ല, പഠിച്ചിട്ടൊന്നും ഒന്നും ഓർമ്മ വരുന്നില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഞാൻ വീട്ടിലേക്ക് വിളിക്കും. അമ്മ പറയും, സാരില്ല, നീ 2-3 കൊല്ലം എടുത്തോ, കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമൊന്നുമില്ല, നിന്നെ ഇപ്പൊ കെട്ടിച്ചു വിടാനൊന്നും പോകുന്നില്ല, സമയമെടുത്തോ, പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് എന്തിനും സപ്പോർട്ടായിരുന്നു. അനിയത്തിയാണെങ്കിലും എല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു.